മലയാള സിനിമ എന്ന് നമ്മൾ ഉച്ചരിക്കുമ്പോൾ രണ്ട് പേരുകൾ ഉച്ചരിക്കാതെ നമുക്ക് മലയാള സിനിമയെക്കുറിച്ച് ഒരു കാലത്തും സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല. മോഹൻലാൽ, മമ്മൂട്ടി എന്ന് പറയുന്ന രണ്ട് സൂപ്പർ സ്റ്റാറുകൾ. എന്നാൽ നിങ്ങളൊന്ന് ആലോചിക്കണം, കഴിഞ്ഞ ഓഗസ്റ്റ് പത്തൊമ്പതിന് തുടങ്ങിയ വിവാദമാണ് ലൈംഗികാതിക്രമണം. സിനിമാ ഫീൽഡിനകത്ത് ലൈംഗികാതിക്രമണവും പീഡനങ്ങളും പല രീതിയിലുള്ള മുതലാക്കലുകളും സിനിമാ ഫീൽഡിനകത്ത് നിരന്തരം നടന്നിട്ടുണ്ട് എന്നും അതോടൊപ്പം തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അത് വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്.
വളരെ ദൗർഭാഗ്യ
ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഈ രണ്ട് മരവാഴകളാണ് ഈ മോഹൻലാലും മമ്മൂട്ടിയുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം പൃഥ്വിരാജ്, അതേപോലെ ടോവിനോ, അതേപോലെ ആസിഫ് അലി തുടങ്ങിയ സിനിമാ താരങ്ങൾ ദിവസങ്ങൾക്കകം പ്രതികരിച്ചിട്ടുണ്ടെങ്കിലും, വൈകിയാണെങ്കിലും പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതികരിച്ചിട്ടുണ്ടെങ്കിലും, ഈ രണ്ട് സൂപ്പർ സ്റ്റാറുകൾ മോഹൻലാൽ, മമ്മൂട്ടി എന്ന് പറയുന്ന രണ്ട് സൂപ്പർ സ്റ്റാറുകൾ ഇന്ന് ഒരാഴ്ചയായിട്ട് പോലും ഒരക്ഷരം ഉരിയാടാതെ നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എവിടെയെങ്കിലും ഒരു പിച്ചക്കാരൻ്റെ പിച്ചക്കാരൻ്റെ അല്ലെങ്കിൽ യാചകനായ കുട്ടികൾ ഏതെങ്കിലും വണ്ടിയിൽ മുട്ടിയതിൻ്റെ പേരിലോ അല്ലെ സ്ക്രാച്ച് ചെയ്തതിൻ്റെ പേരിലോ ആളുകൾ പ്രതികരിച്ചപ്പോൾ, അല്ലെങ്കിൽ അത്തരം യാചകരെ ക്രൂരമായ അല്ലെങ്കിൽ മോശമായ രീതിയിൽ സംസാരിച്ചപ്പോൾ അവിടെ കാണാൻ വന്ന, അല്ല അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ വന്ന ഈ സൂപ്പർ സ്റ്റാറുകൾ, അതേപോലെ എവിടെയെങ്കിലും ഒരു ആന ചെരിഞ്ഞതിൻ്റെ പേരിൽ അത്തരം സംഭവ വികാസങ്ങൾ വലിയ വിഷയമാക്കിയ ആളുകൾ, വയനാട് ദുരന്തത്തിൽ യൂണിഫോം ഇട്ടുകൊണ്ട് ഷൈൻ ചെയ്യാൻ വന്ന ആളുകൾ, സ്വന്തം മേഖലയിൽ ഇവരുൾപ്പെടെയുള്ള ആളുകൾ ജോലി ചെയ്യുന്ന സ്വന്തം മേഖലയിൽ ഇത്രയും വലിയ സ്ത്രീ പീഡന ആരോപണം ഉന്നയിച്ചിട്ട് അതിലൊരക്ഷരം ഉരിയാടാൻ കഴിയാത്ത, അതിനുള്ള നട്ടെല്ലില്ലാത്ത, തൻ്റെ ഇടമില്ലാത്ത വെറും മരവാഴകളാണ് ഈ രണ്ട് സിനിമ നടന്മാർ എന്നുകൂടി തെളിയിക്കുന്നതായിരുന്നു കഴിഞ്ഞ വാരം. അതായത് എന്ത് തന്നെ സ്വന്തം സിനിമാ ഫീൽഡിനകത്ത് എന്ത് തന്നെ തോന്നിവാസം നടന്നാൽ പോലും ഈ വയസ്സാം കാലത്ത് എഴുപതും എഴുപത്തഞ്ചും പ്രായം തികയുന്ന ഈ സമയത്തും മലയാള സിനിമയിൽ അങ്ങേയറ്റം അഭിനയിച്ച് മലയാള സിനിമ ഇഷ്ടപ്പെടുന്ന മലയാളികൾ വളർത്തിക്കൊണ്ടുവന്ന രണ്ട് മരവാഴകളാണിവർ. അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്നിട്ടും ഈ വയസ്സാം കാലത്തും ഈ വാർദ്ധക്യകാലത്തും ഇത്തരം വിഷയങ്ങളിൽ, സമൂഹത്തെ ബാധിക്കുന്ന, സിനിമയെ ബാധിക്കുന്ന ഗുരുതരമായ ഇത്തരം വിഷയങ്ങളിൽ പ്രതികരിച്ചാൽ തങ്ങളുടെ ഭാവിയിൽ അത് എന്തെങ്കിലും നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാവുമോ എന്ന് ഭയം കാരണം മിണ്ടാതിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത്തരം സിനിമ ഇവരെയൊക്കെ താരമായി കൊണ്ട് നടക്കുന്ന കുറേ ഫാൻസുകളുണ്ട്. അവരൊക്കെ ഇരുത്തി ചിന്തിക്കേണ്ട സമയമാണ് ഇപ്പോഴെന്നും വെറും മരവാഴകളായിട്ട് തന്നെ നിലനിൽക്കുന്ന ഇത്തരം നടന്മാരെ നിങ്ങൾ ബഹിഷ്കരിക്കണമെന്ന് തൻ്റേടമില്ലാത്ത ഒരുപാട് തൻ്റേടമുള്ള കഥാപാത്രങ്ങളും നീതിബോധമുള്ള കഥാപാത്രങ്ങളും സിനിമയിൽ അവതരിപ്പിച്ചുകൊണ്ട്, വെള്ളിത്തിരയിൽ അവതരിപ്പിച്ചുകൊണ്ട് സ്വയം ഹീറോ ആയി മാറുക എന്നതിനപ്പുറത്ത് സമൂഹത്തോട് യാതൊരു പ്രതിബദ്ധതയുമില്ല. സ്വന്തം തൊഴിലകത്തുള്ള ആളുകൾ പീഡിപ്പിക്കപ്പെടുമ്പോഴും അതേപോലെ ഇരയാക്കപ്പെടുമ്പോഴും യാതൊരു പ്രതിബദ്ധതയുമില്ലാതെ മിണ്ടാതിരിക്കുന്ന ശകുനമുടക്കികളെ പോലെയാണ് ഇത്തരം ആളുകളെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.